അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിൽ ഇന്ന് നടന്ന fiqh പരീക്ഷയുടെ ചോദ്യപേപ്പർ അവലോകനമാണ് നടത്തുന്നത്. ഒന്നാമത്തത് കമ്മിൽ ബിൽ മുനാസിബി. ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, ഇതിൽ നിന്ന് യഥാർത്ഥ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലിലുള്ള ബാധ്യത എത്രയാണ്? സിത്തുൻ. ഒന്നാമത്തത് സിത്തുൻ. ഇനി ആ ആറ് കാര്യങ്ങൾ പറയണം. ഇദാ ലഖീതഹു, അവനെ കണ്ടുമുട്ടിയാൽ കണ്ടുമുട്ടിയാൽ എന്ത് ചെയ്യണം? ഫസല്ലിം അലൈഹി. രണ്ടാമത്തത് ഫസല്ലിം അലൈഹി. വൈദാ ദആക, ക്ഷണിച്ചാൽ, വൈദാ ദആക ക്ഷണിച്ചാൽ ഫഅജിബുഹു ഫഅജിബുഹു. ഇനിയോ വൈദസ്തൻസഹക, ഉപദേശം തേടിയാൽ ഫൻസഹ് ലഹു, സതുപദേശം നൽകണം, ഫൻസഹ് ലഹു. ഇനിയോ വൈദാ അതസ, അവൻ തുമ്മി, ഫഹമിദല്ല, എന്നിട്ട് അൽഹംദുലില്ലാ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഫഷമ്മിതുഹു ഫഷമ്മിതുഹു. ഇനി വൈദാ മരിള, രോഗിയായാൽ ഫഉദുഹു ഫഉദുഹു. വൈദാ മാത വൈദാ മാത മരിച്ചാൽ ഫത്ബഉഹു ഫത്ബഉഹു. ഇതാണ് ഇതിന്റെ ആൻസർ. ഇനി അടുത്തത് തമ്മീം പൂരിപ്പിക്കാനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ഹാദിമി, ഇനി ലദ്ദാത്ത് എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. അപ്പൊ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ലാ യമൂതു അഹദുക്കും ഇല്ലാ വയുഹ്സിനു ളന്നഹു ബില്ലാഹ്. ലാ യമൂതു അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾ മരിക്കരുത്, എങ്ങനെയല്ലാതെ, ഇല്ലാ വയുഹ്സിനു ളന്നഹു ബില്ലാഹ്, അല്ലാഹുവിനെ കുറിച്ചുള്ള ചിന്തയെ നന്നാക്കിയിട്ടല്ലാതെ. അടുത്തത് ഇഖ്റഉ അലാ മൗതാക്കും യാസീൻ, മരണം ഹാജരായവരുടെ മേലിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മൗത്താക്കും, മരണപ്പെട്ടവരുടെ മേലിൽ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതുക എന്നുള്ളതാണ്. എന്നിട്ടവിടെ വിശദീകരണമാണ്. ഐ അതായത് മൻ ഹളറഹുൽ മൗത്ത്, എന്ത് ചെയ്തിട്ടുണ്ട്, മരണം ഹാജറായ ഒരുത്തൻ. അപ്പൊ മരണം ഹാജറായ ഒരുത്തന്റെ അടുത്ത് വെച്ചിട്ടും യാസീൻ ഓതാം. അസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫിയക ബിശിഫാഇഹി അൻ യശ്ഫിയക ബിശിഫാഇഹി. രോഗിനെ കാണാൻ പോകുമ്പോഴുള്ള ദുആ ആണത്. ഇനി അടുത്തത് അൽ ഇസ്തിഅദാദു, ഇവിടെ ഉത്തരം എഴുതാനാണ്. അൽ ഇസ്തിഅദാദു ലിൽ മൗതി ബിമ, എന്തുകൊണ്ടാണ് മരണത്തിന് തയ്യാറാവേണ്ടത്? ബിത്തൗബ, തൗബ കൊണ്ടും, വൽ ഖുറൂജ് മിനൽ മളാലിം, അക്രമങ്ങളിൽ നിന്നൊക്കെ പുറപ്പെടൽ കൊണ്ടും. അപ്പൊ തൗബ കൊണ്ടും അക്രമങ്ങളിൽ നിന്നൊക്കെ പുറപ്പെടൽ കൊണ്ടുമാണ് ഒരാൾ മരണത്തിന് വേണ്ടി തയ്യാറാവേണ്ടത്. തുക്റഹു ഇതാലത്തുൽ മുക്സി ഇൻദൽ മരീളി മത, ഒരു രോഗിയുടെ അടുത്ത് കുറെ നേരം താമസിക്കൽ അത് കറാഹത്താകും. എപ്പോൾ? മാലം യഫ്ഹം മിൻഹു അർറഗ്ബത ഫീഹ, ആ രോഗിക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല, വലിയ ആഗ്രഹമൊന്നുമില്ല, നമ്മൾ നിൽക്കുന്നത് കൊണ്ട് രോഗിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല എങ്കിൽ അവിടെ നിൽക്കൽ കറാഹത്താണ്, അധിക സമയം നിൽക്കൽ കറാഹത്താണ്. ഇനി അടുത്തത് തജ്ഹീസുൽ മയ്യത്തി ഫർളു കിഫായ അലാമൻ, ഈ മയ്യത്തിന്റെ അനന്തര കർമ്മങ്ങൾ, ഒരാൾ മരിച്ചാൽ അതിന്റെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യൽ ഫർള് കിഫായയാണല്ലോ, അത് അലാമൻ ആരുടെ മേലിലാണ് നിർബന്ധമാവുക, ഫർള് കിഫായ ആവുക? അലാ കുല്ലി മൻ അലിമ ബിമൗതിഹി, അവന്റെ മരണം അറിഞ്ഞവരുടെ മേലിലൊക്കെ നിർബന്ധമാകും. എന്നുവെച്ചാൽ അവന്റെ മരണം അറിഞ്ഞാൽ ആ അറിഞ്ഞവർ പോയിട്ട് എന്ത് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി അശ്ശഅറു സാഖിത്തു മിനൽ മയ്യത്തി, ഈ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ നമ്മൾ താടിയും മുടിയും ഒക്കെ വാർന്നു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, മുടികൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മയ്യത്തിന്റെ കൊഴിഞ്ഞു പോയ മുടികൾ മാതാ യുഫ്അലു ബിഹി, അതെന്താണ് ചെയ്യേണ്ടത്, അതിനെന്ത് ചെയ്യണം? വയറുദ്ദു ഷഅറു വയറുദ്ദു ഷഅറ, ആ മുടിയെ മടക്കണം. എങ്ങനത്തെ മുടിയാ? സാഖിത, ഈ വീണ മുടിയെ മടക്കണം. ഇലാ കഫനിഹി, എന്ത് കഫ കഫൻ ചെയ്യുന്ന സമയത്ത് ആ കഫനിലേക്ക് മടക്കണം. എന്തിന്? ലിയുദ്ഫന മഅഹു, അവനോടൊപ്പം കഫൻ ചെയ്യാൻ മറമാടാൻ വേണ്ടിയിട്ട്. അപ്പൊ മയ്യത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ മുടിയെ നമ്മൾ എന്ത് ചെയ്യണം, ആ കഫൻ തുണി കഫൻ ചെയ്യുന്ന സമയത്ത് കഫനിന്റെ കൂടെ അത് ചേർക്കണം. എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ടാണ് മറമാടേണ്ടത്. അടുത്തത് വലിസ്സലാത്തി അലൽ മയ്യത്തി ഷർത്താനി, മയ്യത്ത് നിസ്കാരത്തിന് രണ്ട് ഷർത്തുകളുണ്ട്. ഏതോടുകൂടെ? മാ ഷുറൂത്തി സായിരി സലാ, സാധാ നിസ്കാരത്തിന്റെ ഷർത്തുകളോടുകൂടെ അതിനു പുറമെ രണ്ട് ഷർത്തുകൾ കൂടെയുണ്ട്. മാഹുമ, അത് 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 ഏതെല്ലാമാണ്? ഒന്ന് തഖദ്ദുമു തുഹുരിൽ മയ്യത്തി, മയ്യത്തിന് ശുദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊന്ന് അദമു തഖദ്ദുമി അലൽ മയ്യത്തി അൽ ഹാദിരി, ഹാദിറായ മയ്യത്തിനേക്കാൾ മുന്താതിരിക്കുക. എന്ന് വെച്ചാൽ മയ്യത്താണ് ഇവിടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്, മയ്യത്തിനെ മയ്യത്തിന്റെ മുമ്പിലായിട്ട് നിൽക്കാൻ പാടില്ല. മയ്യത്ത് മയ്യത്താണ് ഏറ്റവും മുമ്പിൽ ഉണ്ടാവേണ്ടത്, അതിന് അതിന് പിറകിലായിട്ടാണ് സഫ് കെട്ടേണ്ടത്. അല്ലാതെ മയ്യത്തിനെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടാവാൻ പാടില്ല. അടുത്തത് യൽസമു ഫിൽ മയ്യത്തി അർബഅത്തു അഷിയാ മാഹിയ, ഒരാൾ മരിച്ചാൽ നാല് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. എന്തൊക്കെയാണത്? ഒന്ന് ഗുസ്ലുഹു, അവനെ കുളിപ്പിക്കണം. അതുപോലെ തക്ഫീനുഹു, കഫൻ ചെയ്യണം. വസലാത്തു അലൈഹി, അവന്റെ മേലിൽ നിസ്കരിക്കണം. വദഫനുഹു, അവനെ മറമാടണം. ഇനി അടുത്തത് ബയ്യൻ, വിശദീകരിക്കാനാണ്. അഖല്ലുൽ കഫനി, കഫനിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഏതാണ്? സൗബുൻ യസ്തുറു ജമീഇ ബദനിഹി, ശരീരം മുഴുവൻ മറയുന്ന ഒരു വസ്ത്രമാണ്. അഖല്ലു ഗുസ്ലുൽ മയ്യത്തി, കുളിയുടെ ഏറ്റവും ചുരുങ്ങിയ രൂപം ഏതാണ്? ഇസ്തിആബു ബദനിഹി ബിൽ മാഇ, ശരീരം മുഴുവൻ വെള്ളമെത്തിക്കലാണ്. ഏതുവരെ? ഹത്താ മാ തഹത ഖുൽഫത്തിൽ അഖ്ലഫ്, ചില കർമ്മം ചെയ്യാത്ത, സുന്നത്ത് കർമ്മം ചെയ്യാത്ത ഒരാളുടെ ആ അഗ്രത്തിന്റെ ആ താഴ്ഭാഗത്തു വരെ വെള്ളമെത്തുന്ന രൂപത്തിലേക്ക് ശരീരത്തിന്റെ എല്ലാ ഭാഗവും വെള്ളമെത്തിക്കലാണ്. അതാണ് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലുള്ള കുളി. ഇനിയോ അൽ അഫ്ളലു ഫിൽ കഫൻ, കഫനിൽ വെച്ച് ഏറ്റവും അഫ്ളലായത് ഏതാണ്? അൽ ഖുത്നുൽ അബിയദ്, വെള്ള കോട്ടൺ തുണിയാണ് അൽ ഖുത്നുൽ അബിയദ്.
ഇനി അക്മലുൽ കഫനിലെ റജുലി, പുരുഷനിക്ക് പരിപൂർണമായ കഫൻ അതെങ്ങനെയാണ്, ഏതാ വേണ്ടത്? സലാസത്തു അസ്വാബിൻ, മൂന്ന് തുണികൾ, മുത്തസാവിയത്തൻ, സമമായ മൂന്ന് തുണികൾ. യസ്തുറു കുല്ലു മിൻഹ ജമീഅ ബദനിഹി, ഈ മൂന്ന് തുണിയും ശരീരം മുഴുവൻ മറക്കുന്നതാണ്. അപ്പൊ ശരീരം മുഴുവൻ മറയുന്ന രൂപത്തിലുള്ള മുത്തസാവിയായ സമമായ മൂന്ന് തുണികളാണ് പുരുഷനെ സംബന്ധിച്ച് അക്മലായ കഫൻ. ഇനി അടുത്തത് കുതുബുൽ അഹ്കാമ, ഹുക്കുമുകൾ എഴുതാണ് വേണ്ടത്. ഒന്ന് തഹസീനുൽ കഫൻ, ഈ കഫനിനെ ഭംഗിയാക്കൽ അത് സുന്നത്തുൻ, സുന്നത്താണ്. ജഹറുൽ ഇമാമി ബി തക്ബീറാത്തി ഫി സലാത്തിൽ മയ്യിത്തി, മയ്യത്ത് നിസ്കാരത്തിൽ ഇമാമ് തക്ബീറുകൾ ഉറക്കയാക്കൽ അതും സുന്നത്താണ്. തമന്നി അൽ മൗത്ത്, തമന്നിൽ മൗത്ത് ലിദുർരിൻ, എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാകുമ്പോൾ മരണത്തെ ആഗ്രഹിക്കൽ അത് കറാഹത്താണ്. ഇസാലത്തു നജസിൻ ഖാരിജിൻ ബാദ ഗുസ്ലിൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം പുറപ്പെടുന്ന നജസിനെ നീക്കം ചെയ്യൽ അത് വാജിബാണ്. ഇനി അടുത്തത് തർജിം, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഫൈദാ മാത ഗുമ്മിളത് ഐനാഹു വശുദ്ദ ലഹ്യാഹു ബിഇസാബത്തിൻ അരീള. ഫൈദാ മാത, ഒരാൾ മരിച്ചാൽ ഗുമ്മിളത് ഐനാഹു, അവന്റെ കണ്ണുകൾ അടപ്പിക്കണം. വശുദ്ധ ലഹ്യാഹു, താടിയെ കെട്ടിക്കൊടുക്കണം. എന്തുകൊണ്ട്? ബിഇസാബത്തിൻ അരീള, അല്പം വീതിയുള്ള തുണി കൊണ്ട് കെട്ടിക്കൊടുക്കണം. ഇനി അടുത്തത് കുതുബുൽ മാന, അർത്ഥം ഏതാനാണ്? റമദുൻ എന്ന് പറഞ്ഞാൽ ചെങ്കണ്ണ്, മിഷ്ത് എന്ന് പറഞ്ഞാൽ ചീർപ്പ്, ചീർപ്പുണ്ടല്ലോ നമ്മൾ വാരുന്ന ചീർപ്പ്. അതുപോലെ കുഫാസ് എന്ന് പറഞ്ഞാൽ ഗ്ലൗസ്, കയ്യുറ. തൻഷീഫ് എന്ന് പറഞ്ഞാൽ തോർത്തുക. ഇതാണ് ഇന്ന് എട്ടാം ക്ലാസ്സിൽ നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. അള്ളാഹു സുബ്ഹാനഹു വതആല മക്കൾക്കൊക്കെ നല്ല വിജയം നൽകട്ടെ. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പരീക്ഷയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇന്നലത്തെ നമ്മുടെ റിവിഷൻ അൽഹംദുലില്ലാ കുറേ വിദ്യാർത്ഥികൾ കണ്ടിട്ടുണ്ട്, കുറേ ആളുകൾ അഭിപ്രായമൊക്കെ പറഞ്ഞു. അള്ളാഹു എല്ലാവർക്കും നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിച്ച് നല്ല സ്വാലിഹീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.